സി പി ഐ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിന് മുന്നോടിയായുള്ള കരവാളൂർ ഈസ്റ്റ് ലോക്കൽ സമ്മേളനം ഈ വരുന്ന ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലായി കരവാളൂരിൽ സംഘടിപ്പിക്കും. ഇരുപത്തി ആറാം തീയതി ശനിയാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് സി പി ഐ കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജയ് ആവള പ്രകടനവും പൊതുസമ്മേളനവും ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സി പി ഐയുടെ ഇരുപത്തിയഞ്ചാം പാർട്ടി കോൺഗ്രസിൻ്റെ മുന്നോടിയായി ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലും കേരളത്തിലെ അടക്കം ബ്രാഞ്ച് തലം മുതൽ ഉള്ള സമ്മേളനങ്ങൾ നടത്തി മണ്ഡലം, ജില്ലാ, സംസ്ഥാന, ദേശീയ സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. സംഘടനാ സമ്മേളനത്തിൻ്റെ ഭാഗമായുള്ള പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ കീഴിൽ കരവാളൂർ എൽ സിയിൽ രണ്ട് എൽ സികൾ, ഈസ്റ്റ് വെസ്റ്റ് എൽ സികളാണ്. ആ മുഴുവൻ എൽ സികളുടെയും ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷം വെസ്റ്റിലെ എൽ സി സമ്മേളനവും പൂർത്തീകരിച്ചു. എന്നാൽ അതിനുശേഷം കരവാളൂർ ഈസ്റ്റ് മേഖലയിലെ എൽ സി സമ്മേളനത്തിലേക്ക് കടക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പുനലൂർ മണ്ഡലത്തിൽ ശക്തമായ വേരോട്ടമുള്ള ഒരു പഞ്ചായത്താണ് കരവാളൂർ. ഈ പഞ്ചായത്തിൽ നടക്കുന്ന എൽ സി സമ്മേളനത്തെ സംബന്ധിച്ചിടത്തോളം പാർട്ടിയുടെ മുഴുവൻ ശ്രദ്ധയും ഈ സമ്മേളനത്തിലേക്ക് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇപ്പോൾ പാർട്ടി സമ്മേളനത്തിൻ്റെ ഭാഗമായി ആദ്യപടിയായി തന്നെയുള്ള പ്രചരണ പ്രവർത്തനങ്ങളടക്കം സംഘാടക സമിതി അടക്കം രൂപീകരിച്ച് കഴിഞ്ഞിരിക്കുകയാണ്.
സംഘാടക സമിതി chairman V Rajan, convener Prasad Gopi, C P I മണ്ഡലം സെക്രട്ടേറിയറ്റ് അംഗം J David, A Y F Punalur മണ്ഡലം കമ്മിറ്റി സെക്രട്ടറി എസ് രാജിലാൽ, മാത്ര സർവീസ് സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റും എൽ സി മെമ്പറുമായ എൻ തുളസി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
വലിയ പങ്കാളിത്തത്തോടുകൂടി സംഘാടക സമിതി രൂപീകരിച്ചതിന് ശേഷം എല്ലാ ബ്രാഞ്ചുകളിലെയും ബ്രാഞ്ച് കമ്മിറ്റികൾ കൂടിയതിനു ശേഷം ബ്രാഞ്ച് തല സംഘാടക സമിതികളെല്ലാം കൂടിക്കഴിഞ്ഞിരിക്കുകയാണ്. സംഘടനാ ഒരുക്കത്തിൻ്റെ ഭാഗമായി തന്നെ കരവാളൂർ ഈസ്റ്റ് മേഖലയിലെ മുഴുവൻ പ്രദേശങ്ങളിലും പ്രച പ്രചരണ ബോർഡുകളും അതുപോലെ തന്നെ പ്രചരണപരമായ മറ്റ് പ്രവർത്തനങ്ങളുമൊക്കെ ആവിഷ്കരിച്ച് കഴിഞ്ഞിരിക്കുന്നു. ഇനി കൂടാതെ കൊടിതോരണങ്ങളടക്കമുള്ള പ്രചരണങ്ങൾ എത്തുമ്പോൾ തന്നെ പഞ്ചായത്ത് കിഴക്കൻ മേഖല ഏതാണ്ട് ഒരു ആഘോഷ പരിപാടിയുടെ നല്ല തിടുക്കത്തിലായിരിക്കുമെന്നാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്. തീർച്ചയായും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിലാണ് കരവാളൂർ ഈസ്റ്റ് മേഖലയിലെ എൽ സി സമ്മേളനം നടക്കാൻ പോകുന്നത്. ഇരുപത്താറാം തീയതി നടക്കുന്ന എൽ സി സമ്മേളനത്തോടനുബന്ധിച്ച് വൻപിച്ച പ്രകടനവും പൊതുസമ്മേളനവുമാണ് സംഘാടക സമിതി ആവിഷ്കരിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇരുപത്തിയാറാം തീയതി വൈകിട്ട് അഞ്ച് മണിക്ക് കരവാളൂർ പുത്തൂത്തടം ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കരവാളൂർ ജംഗ്ഷനിൽ സമാപിക്കത്തക്ക രീതിയിലാണ് പൊതുപ്രകടനം ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പൊതുപ്രകടനത്തിന് തന്നെ ദൃശ്യമാധ്യ ദൃശ്യവാദ്യമേളങ്ങളും അതുപോലെ തന്നെ ബാൻഡ് മേളം അടക്കമുള്ള എല്ലാ പ്രചരണ പ്രവർത്തനങ്ങളും ആ പ്രകടനത്തിന് അകമ്പടിയായി ഉണ്ടാകും. കൂടാതെ നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ചും കരവാളൂർ പഞ്ചായത്തിലെ തന്നെ കുടുംബശ്രീ സംവിധാനവും അതുപോലെ തന്നെ നമുക്കറിയാം തൊഴിലുറപ്പ് മേഖലയിലടക്കം നിരവധിയായിട്ടുള്ള സമര പോരാട്ടങ്ങളൊക്കെ നടത്തിയ പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അതുമായി ബന്ധപ്പെട്ട് അവരുടെയൊക്കെ പങ്കാളിത്തത്തോടുകൂടിയുള്ള വൻപിച്ച ഒരു റാലി തന്നെയാണ് കരവാളൂരിൽ പ്ലാനിട്ടിരിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട പൊതു സമ്മേളനം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ യുവ നേതാവ് കൂടിയായിട്ടുള്ള കോഴിക്കോട് ജില്ലാ എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവ് അംഗം സഖാവ് അജയ് ആവളയാണ് ആ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തുകൊണ്ടും കേരളത്തിലെ പ്രഗത്ഭനായ ഒരു പ്രാസംഗികനും വാഗ്മിയുമായിട്ടുള്ള അജയ് ആവളയുടെ പ്രസംഗം കേൾക്കാൻ തന്നെ നിരവധിയായിട്ടുള്ള ആളുകൾ എത്തിച്ചേരുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പിറ്റേന്ന് നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള നിയമസഭയുടെ ബഹുമാനപ്പെട്ട ഡെപ്യൂട്ടി സ്പീക്കർ സഖാവ് ചിറ്റയം ഗോപകുമാറാണ് ആ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
സമ്മേളനത്തിൽ സംഘാടക സമിതി ചെയർമാൻ വി രാജൻ അധ്യക്ഷനായിരിക്കും.
പ്രസ്തുത സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ സെക്രട്ടറിയും പുനലൂർ മണ്ഡലത്തിൻ്റെ ആദരണീയനുമായിട്ടുള്ള M L A P S Supal അവർകൾ, അതുപോലെ തന്നെ മുൻ മന്ത്രിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംസ്ഥാന കൗൺസിൽ അംഗവുമായ അഡ്വക്കേറ്റ് കെ രാജു, അതുപോലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായിട്ടുള്ള സഖാവ് എം സലീം, സഖാവ് അജയ് പ്രസാദ്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് രാധാകൃഷ്ണൻ, അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വി പി ഉണ്ണികൃഷ്ണൻ, അതുപോലെ തന്നെ വിവിധങ്ങളായിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വിവിധ നേതാക്കന്മാർ, ജോയ് പെരേര സാർ അടക്കമുള്ള നേതാക്കന്മാർ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കും. ആ സമ്മേളനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ നമുക്കറിയാം, നമ്മളെ സംബന്ധിച്ചിടത്തോളം പ്രത്യേക ചില പദ്ധതികൾ ആസൂത്രണം ചെയ്തുകൊണ്ടാണ് ഈ സമ്മേളനത്തിൽ നമ്മൾ തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. പ്രകടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ എല്ലാ ബ്രാഞ്ചുകളും പ്രത്യേകം സജ്ജമാക്കി അതിന് നേതൃത്വപരമായ പങ്കാളിത്തം ഏറ്റെടുത്തുകൊണ്ട് തന്നെ അവരുടെയൊക്കെ ബ്രാഞ്ച് മേഖലയിൽ നിന്ന് മുഴുവൻ അണികളെയും ആ സമ്മേളനത്തിൽ പങ്കെടുപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. ഇത് കൂടാതെ തന്നെ ഈ പ്രകടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൽ കൈകൊട്ടിക്കളി അടക്കമുള്ള സ്ത്രീകളുടെ പങ്കാളിത്തത്തോടുള്ള പൊതു കലാപരിപാടികളുണ്ടായിരിക്കും. അതിനുശേഷം പൊതുസമ്മേളനത്തിന് ശേഷം ഏഴര മണിയോടുകൂടി തന്നെ കൈകൊട്ടിക്കളിയുടെ ഒരു മത്സര കരവാളൂരിൽ സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ മത്സരത്തിൽ തന്നെ വിവിധങ്ങളായിട്ടുള്ള കൈകൊട്ടിക്കളി സംഘങ്ങൾ പങ്കെടുക്കും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. കൈകൊട്ടിക്കളി മത്സരവുമായി ബന്ധപ്പെട്ട് പത്ത് മിനിറ്റാണ് സംഘാടക സമിതി തീരുമാനിച്ചിട്ടുള്ളത്. അതിന് മുൻപിലാനെ തന്നെ അറിയിപ്പിനുള്ള നമ്പറുകളും മെസ്സേജുകളും ഒക്കെ തന്നെ തൊട്ടടുത്ത ദിവസങ്ങളിലുണ്ടാകും. അങ്ങനെ ആ മത്സര ബുദ്ധിയോടുകൂടിയുള്ള കൈകൊട്ടിക്കളി എന്തുകൊണ്ടും കരവാളൂർ മേഖലയെ സംബന്ധിച്ചുള്ള ഒരു പ്രത്യേക ഒരു സാന്നിധ്യം തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അങ്ങനെ വൻപിച്ച വിജയമാക്കുന്നതിന് വേണ്ടി സമ്മേളന പരിപാടികൾ വൻപിച്ച വിജയമാക്കുന്നതിന് വേണ്ടി ഈ നാട്ടിലെ ഏറെ ബഹുമാന്യരായിട്ടുള്ള ബഹുജനങ്ങളെയും അതുപോലെ തന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി അനുഭാവികൾ, ഈ പ്രസ്ഥാനത്തോട് എന്നും കൂറ് പുലർത്തിയിട്ടുള്ളവരൊക്കെ ഞങ്ങൾ ഈ സമ്മേളനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ സമ്മേളനം അവരിലൂടെയൊക്കെ തന്നെ ഈ നാട്ടിന് അഭിമാനമായി മാറത്തക്ക രീതിയിലുള്ള ഒരു പൊതുപരിപാടിയാക്കി മാറ്റണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കാനുള്ളത്.
സംഘാടക സമിതി കൺവീനർ പ്രസാദ് ഗോപി സ്വാഗതം പറയും.
കരവാളൂർ ഈസ്റ്റ് മേഖലയിലെ പതിനൊന്ന് ബ്രാഞ്ച് കമ്മിറ്റികളും വളരെ ഭംഗിയോടുകൂടിയുള്ള ചിട്ടയായ ബ്രാഞ്ച് സമ്മേളനങ്ങൾ പൂർത്തീകരിച്ചതിന് ശേഷമാണ് ലോക്കൽ കമ്മ ലോക്കൽ സമ്മേളനത്തിലേക്ക് കടക്കുന്നത്. മുപ്പത് മുതൽ നൂറ്റമ്പത് പേര് വരെ പങ്കെടുത്ത ബ്രാഞ്ച് സമ്മേളനങ്ങളാണ് കരവാളൂർ ഈസ്റ്റ് മേഖലയിൽ നടന്നത്. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ സമ്മേളനങ്ങളുടെ കൂട്ടത്തിൽ കുരിയിലമുകൾ സമ്മേളനത്തിൽ നൂറ്റി അമ്പത് സഖാക്കളാണ് പങ്കെടുത്തത്. കരവാളൂർ പഞ്ചായത്തിലെ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും നടത്താൻ കഴിയാത്ത തരത്തിലുള്ള വമ്പിച്ച പ്രകടനത്തോടു കൂടിയാണ് ലോക്കൽ സമ്മേളനം ആരംഭിക്കുന്നത്. ഈ ലോക്കൽ സമ്മേളനത്തിൻ്റെ വിജയകരമായ നടത്തിപ്പിന് വേണ്ടി ഈ നാട്ടിലെ പ്രിയപ്പെട്ടവരായ ഓരോരുത്തരെയും, തൊഴിലാളി സുഹൃത്തുക്കളെയും അടക്കം ഇരുപത്തിയാറാം തീയതി കരവാളൂർ ചന്ത മൈതാനിയിലേക്ക് എല്ലാവരെയും ആദരപൂർവ്വം ക്ഷണിക്കുക.
ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി ഞായറാഴ്ച കരവാളൂർ എൻ എസ് എസ് കരയോഗം ഓഡിറ്റോറിയത്തിൽ നടക്കുന്ന പ്രതിനിധി സമ്മേളനം കേരള നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ ഉദ്ഘാടനം ചെയ്യും. സി പി ഐ കൊല്ലം ജില്ലാ secretary P S Supal M L A, C P I സംസ്ഥാന കൗൺസിൽ അംഗം advocate K Raju, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗങ്ങളായ M Saleem, C Ajay Prasad, C P I ജില്ലാ കമ്മിറ്റി അംഗം K Radhakrishnan, C P I Punalur മണ്ഡലം secretary V P Unnikrishnan, C P I Punalur assistant secretary F Casles junior, A I T U C Kollam ജില്ലാ vice president Joboy Pereira, east local committee അംഗങ്ങളും ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരടക്കം സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six eight one two nine six.